ഒരു കല്യാണം കഴിഞ്ഞിട്ടുള്ള രണ്ടാൾക്കാരുടെ ലൈഫിൽ അവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അത് ഇരട്ടിയാവുന്നത് ബാക്കിയുള്ളവർ ഇടപെടുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനെ പുറത്തു നിന്നുള്ള ആൾക്കാരുടെ അനാവശ്യമായ ഇടപെടലിൽ ഞെരുങ്ങി പോകുന്ന രണ്ടാൾക്കാരാണ് ഇവർ.
ഉം.
ഞാൻ ചെയ്ത ക്യാരക്ടറാണ് ശാലിനി, അർജുൻ ചേട്ടൻ നകുലൻ. അപ്പോൾ കുറേ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ചോദ്യമാണ്, എന്താ കല്യാണം കഴിഞ്ഞ വിശേഷമായിട്ടില്ലേ? അപ്പോൾ ഈ ഒരു ചോദ്യം കേട്ട് മടുത്ത ഒരു ഭാര്യ, അപ്പോൾ അമ്മയും, അതായത് അമ്മായിയമ്മ, അപ്പോൾ എന്താ ഇങ്ങനെ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രഷർ, അപ്പോൾ ഇവരുടെ അമ്മയുടെയും ഭാര്യയുടെ ഇടയിൽ നിൽക്കുന്ന ഒരു നിസ്സഹായനായ ഒരു ഭർത്താവ് അല്ലെങ്കിൽ മകൻ, ഇതൊക്കെയാണ് അൻപോട് കൺമണി.
ഒരു നമുക്ക് ഫാമിലിക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന
തീർച്ചയായും എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒന്നുമില്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് കേട്ട് പരിചയമുള്ള ആൾക്കാരായിരിക്കാം.
അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആ സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാവാം.
അതെ
ഈ അൻപോട് കൺമണി എന്ന് നമ്മൾ കേൾക്കുമ്പോഴേ മറ്റേ കൺമണി അൻപോട് അതാണ് പെട്ടെന്ന് ഓർമ്മ വരിക. ശരിക്കും കൺമണിയാണോ?
കൺമണി ആവാം, ആവാതിരിക്കാം.
അതെ,
ഈ അൻപോട് അത്ര സ്നേഹമുള്ള കൺമണി ആയതുകൊണ്ടാണോ അൻപോട്?
ആ സ്നേഹം കിട്ടാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു ടൈറ്റിൽ വെച്ചിരിക്കുന്നത്. അതിപ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നതാവാം, അല്ലെങ്കിൽ നമ്മളൊരു കൺമണിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നതാവാം. അതിന് രണ്ട് അർത്ഥങ്ങൾ.
അല്ലെങ്കിൽ അമ്മ കൺമണി ആവാം, അല്ലേ?
അങ്ങനെയാണോ? ഇപ്പം 5-6 സിനിമകളിലുള്ള അഭിനയിച്ചു കഴിഞ്ഞു. അർജുൻ എന്ന് പറയുന്ന ആ വലിയ ആക്ടറുമായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയാണ്?
എനിക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു അർജുൻ ചേട്ടൻ്റെ അടുത്ത്.
ക്യാമറയുടെ ബാക്കിൽ ചേച്ചിയുടെ ചിരിക്കണ്. ഓക്കെ, സീരിയസ്.
കാരണം
ആ പറഞ്ഞ കാര്യം പറഞ്ഞോ.
എനിക്ക് കുറച്ച് പ്രോജക്ട്സ് വന്നതിലൊക്കെ അർജുൻ ചേട്ടൻ്റെ പേരുണ്ടായിരുന്നു. പക്ഷെ എനിക്കും അത് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, ചേട്ടനും വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ലിജു ചേട്ടൻ വിളിക്കുന്നത്, ഇന്ന ഒരു പ്രോജക്റ്റ് ഉണ്ട്, അർജുൻ ചേട്ടനായിരിക്കും. പക്ഷെ ആദ്യം ഞാൻ ആ വർക്ക് എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആനന്ദം പരമാനന്ദത്തിൽ ഓൾറെഡി ഒരു വൈഫ് ക്യാരക്ടർ ചെയ്തതുകൊണ്ട് എനിക്ക് ഇമ്മീഡിയറ്റ്ലി ഇങ്ങനെ പെട്ടെന്നൊരു വൈഫ് രണ്ടാമത് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ബ്രേക്ക് വന്നപ്പോഴാണ് ലിജു ചേട്ടൻ പിന്നെയും കോണ്ടാക്ട് ചെയ്യുന്നതും അപ്പോൾ അർജുൻ ചേട്ടൻ തന്നെ ഈ പ്രോജക്റ്റിൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്തായാലും ചെയ്യാം, അങ്ങനെ ചെയ്യാം. പിന്നെ മാല ചേച്ചി, മാല പാർവതി, നവാസൊക്കെ പറയണ സമയത്ത് ഉണ്ടായില്ല എന്ന് തോന്നുന്നു.
നവാസിക്ക
ആ സമയത്ത് ഞാനവിടെ
എന്നെ കാസ്റ്റ് ചെയ്തിട്ട് മുമ്പ് നവാസിനെ കാസ്റ്റ് ചെയ്തത്.
അല്ല, എൻ്റെ അടുത്ത് ഞാനത് ആദ്യം എനിക്ക് അറിയില്ലായിരുന്നു, എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ടാ ഞാൻ ജെന്യൂൻ.
ഇത് മനപ്പൂർവ്വം ആരെയും പറഞ്ഞാണോ പറയണ്ട, ആരോ പറഞ്ഞോ
നവാസ് പറയണ്ട, ആ പേര് പറഞ്ഞ ചിലപ്പോ ആരും വരില്ല.
പടം കാണാൻ ആരും വരില്ലാന്നൊക്കെ.
ഇല്ല ഇല്ല. അപ്പൊ എന്താ, അയ്യോ ഞാൻ പറഞ്ഞത് മറന്നു.
കറക്റ്റ്. അപ്പൊ അടിപൊളിയായിരുന്നു അർജുൻ അശോകൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ.
നമസ്കാരം.
അപ്പൊ ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കഥ കേട്ടപ്പോ എനിക്ക് ഇതിൽ എന്തായാലും കുറച്ച് പെർഫോം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഒരു പോയിന്റ് കഴിഞ്ഞാൽ മൊത്തം പരിപാടി കൊണ്ടുപോണത് അനഘയുടെ ക്യാരക്ടറിലാണ്. കാരണം അവള് പോകുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഭാര്യ, അമ്മയാകാൻ പോകുന്ന ഒരു കുട്ടി പോകുന്ന ഇഷ്യൂസ് ആണ് ബാക്കി പടത്തിലൂടെ പറഞ്ഞു പോകുന്നത്. അപ്പൊ അത് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞെൻ്റെ അടുത്ത്.
ഞാൻ നന്ദി പറയാൻ വേണ്ടി തിരിച്ചെടുത്തു. അപ്പൊ ഭയങ്കര സന്തോഷമായി അവസാനം ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയതിലും. ആദ്യം എനിക്ക് കാണുമ്പോൾ സംസാരിക്കാനും കുറച്ച് പേടിയുണ്ടായിരുന്നു.
പേടിയൊന്നുമല്ല, പുച്ഛരുത്.
അല്ലല്ല, അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
എന്തിന്?
അത് ആ ആർട്ടിസ്റ്റിനോടുള്ള ബഹുമാനമാണ്.
അല്ല നമ്മൾ അതെ
അല്ല അല്ല, ഇതല്ല ഏട്ടാ, അങ്ങനെ അല്ലത്.
ബഹുമാനമായിരുന്നു. പക്ഷെ ഇതില് ഹസ്ബൻഡ് വൈഫ് ക്യാരക്ടർ ചെയ്യുന്നതാണ്, അപ്പോ നല്ല ഫ്രീ ആയിരിക്കണമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ.
അപ്പൊ എന്നെ നല്ല കംഫർട്ടബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ സജഷൻസ് ഒക്കെ പറഞ്ഞു തരാറുണ്ട്. ഞാൻ കുറെ കാര്യങ്ങളൊക്കെ.
അത് മാത്രമാണ് ലിജു ചേട്ടൻ മാറ്റി ചെയ്യാൻ പറഞ്ഞത്.
ഏ?
ഞാൻ പറഞ്ഞു കൊടുക്കും, ലിജു ചേട്ടൻ അതല്ല വേണ്ടത്, ഓ സോറി.
അല്ല, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
അല്ല അല്ല ഇല്ല, അത് ഇല്ല.
ചുമ്മാ തമാശ പറയുന്നത്.
എൻ്റെ അടുത്ത് ലിച്ചേട്ടൻ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു തരുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ചോദിക്കും ഓക്കെ ആണോ, അപ്പോൾ പുള്ളിക്ക് വേണ്ടത് എന്താന്നുള്ളത് നമ്മുടെ അടുത്ത് വന്ന് പറയും. അപ്പോൾ എനിക്ക് ഒരു പോയിന്റിൽ കുറച്ച് കൺഫ്യൂസ്ഡ് ആയി, ഞാൻ കൊടുക്കുന്നത് തന്നെയാണോ വേണ്ടതെന്നുള്ള രീതിയിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹെൽപ്ലെസ് ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ എൻ്റെ അടുത്ത് അർജുൻ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ ചെയ്താൽ ചിലപ്പോൾ വർക്കാവുമായിരിക്കും. എന്നിട്ട് ഞാൻ ആ പറഞ്ഞതുപോലെ ചെയ്തു, അത്
ഉം.
വർക്കായിട്ടുണ്ട്.
അതെ അതെ.
അതെ.